കുറേ ദിവസം കൊണ്ട്, കുറേ ദിവസങ്ങളായി കേട്ടോ, സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, കണ്ടു കണ്ട് മടുത്ത ഒരു സംഭവമാണ് ഞെട്ടിക്കൽ ബിരിയാണി.
ആരാ മോനെ നീ? എന്താ നിന്റെ പ്രശ്നം?
ചുമ്മാ ബോറടി മാറ്റാൻ.
എന്റെ സർവ്വ മൂടും പോയി.
ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ബിരിയാണി കഴിക്കാൻ ഇരിക്കുന്നവരുടെ അടുത്ത് വന്ന് ബിരിയാണി ഇട്ടിട്ട് ഠ എന്നൊരു വെപ്പാണ്. അപ്പൊ ആ ഞെട്ടലിൽ ഹൃദ്രോഗികളുടെ കാര്യത്തിൽ പകുതി തീരുമാനമാവും. ഒരു ഫുൾ ബിരിയാണി കഴിക്കാനുള്ള ആയുസ് ചിലപ്പോൾ അവർക്ക് കിട്ടത്തില്ല. അന്നത്തിനോട് ഏറ്റവും വലിയ ബഹുമാനം നമ്മൾ കാണിക്കണം എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്.
ശീലിച്ചു പോയി, വേണ്ടെന്ന് വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടാ.
ഹോട്ടലുകൾ വല്ലാതെ കൂടുന്നു, ആ മത്സരം വല്ലാതെ കൂടുന്നു. അതിനിടയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം എന്നുള്ളതാണ്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും നിരവധി ആളുകൾ വരുന്നു.
എന്തുവാടാ കലക്കി കുടിക്കുന്ന ഇങ്ങേരി?
എവിടെ ഒരു ഹോട്ടലിൽ അത് തരംഗമായതിനു ശേഷം പലയിടങ്ങളിലും ഞെട്ടിക്കൽ ബിരിയാണി കൊടുക്കുന്നു. അവിടെ വരെ നിങ്ങൾ ഞെട്ടാൻ പോകണ്ട, ഇവിടെ ഞെട്ടിച്ചു തരാം. എടാ, ഞെട്ടാനാണെങ്കിൽ ബിരിയാണി പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്നുണ്ടോ?
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ.
വിളമ്പിക്കോ, കഴിച്ചോ, അതിലൊക്കെ എന്തിനാ വെറുതെ ഇങ്ങനെ വെള്ളം ചേർക്കുന്നത്? ആ സംഭവങ്ങളിലൊക്കെ മനുഷ്യർക്ക് എന്ത് ചെയ്യണമെന്ന് വന്നു എന്ന് അറിഞ്ഞുകൂടാന്നുള്ളതാ എനിക്ക് തോന്നുന്നത്.
എനിക്കറിയാം എന്റേതൊരു റിക്കവറി ഇല്ലാത്ത അസുഖമാണ്. പക്ഷേ ഇപ്പം ഞാൻ നല്ല ഹാപ്പിയാ.